ചെറിയ കുഞ്ഞുങ്ങളുള്ള അമ്മമാരാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ മലം 3ഉം 4ഉം ദിവസമായിട്ട് പോവാതിരിക്കുന്നതും ദിവസത്തിൽ 5ഉം 6ഉം തവണ പോകുന്നതും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ മലം എന്നും പോയിക്കൊണ്ടിരുന്ന കുഞ്ഞിന്റെ മലം പെട്ടെന്ന് ഒരു 3-4 ദിവസമായിട്ട് പോവാതിരിക്കുന്നത് അമ്മമാരിൽ ഒരുപോലെ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളും ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ Dr Risa. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ കുഞ്ഞുങ്ങളുടെ മലം ദിവസത്തിൽ 4ഉം 5ഉം തവണ പോകുന്നത് അല്ലെങ്കിൽ 4ഉം 5ഉം ദിവസമായിട്ടും പോവാതിരിക്കുന്നത് ഇത് നോർമൽ ആണോ എന്നുള്ളത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ സ്റ്റൂൾ പാറ്റേൺ ഏതെല്ലാം രീതിയിലാണ് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുലപ്പാൽ കൊടുക്കുന്ന കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ 6 മാസത്തിന് താഴെയുള്ള കുഞ്ഞുങ്ങളിൽ എല്ലാ ദിവസവും 5ഓ 6ഓ തവണ പോകുന്നത്, ചില കുഞ്ഞുങ്ങൾക്ക് അതിൽ കൂടുതൽ തവണ പോവുകയും മലം ചെയ്യുന്നത് നിങ്ങൾ കാണാറുണ്ടാവും. ചില കുഞ്ഞുങ്ങൾ പാല് കുടിച്ച് ഒരു അരമണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ ഒരു മണിക്കൂറിന്റെ ഉള്ളിലൊക്കെ ആയിട്ട് അവരുടെ മലം പോകുന്നതായിട്ട് കാണാം. ചിലപ്പോൾ അത് വെള്ളം പോലെ ആയിരിക്കാം മലം പോകുന്നത്, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകുന്നത് പോലെ ആയിരിക്കും മലം പോകുന്നത്. ഇതിനെ നമ്മൾ ഗ്യാസ്ട്രോകോളിക് റിഫ്ലക്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ മലം ദിവസത്തിൽ 4ഉം 5ഉം തവണ പോകുന്നത് അല്ലെങ്കിൽ പാല് കുടിച്ച ഉടനെ കുഞ്ഞുങ്ങളുടെ മലമൊക്കെ പോകുന്നത് നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ കുഞ്ഞിന് മറ്റ് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നുമില്ല, കുഞ്ഞുങ്ങൾ നല്ല ആക്റ്റീവായിട്ടാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നിങ്ങളുടെ കുഞ്ഞിന്റെ മലം 3-4 ദിവസം കൂടുമ്പോഴാണ് കുഞ്ഞിന്റെ മലം പോകുന്നത്, അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് പോകുന്നത്, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു വട്ടമാണ് പോകുന്നത് എന്നുണ്ടെങ്കിലും നോർമൽ ആയിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. നിങ്ങളുടെ കുഞ്ഞിന് മറ്റ് അസ്വസ്ഥതയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന്റെ മലം ഡെയിലി പോകണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ മലം ദിവസവും പോകുന്നില്ല, അല്ലെങ്കിൽ കുഞ്ഞിന്റെ മലം ദിവസത്തിൽ ഒരുപാട് തവണ പോകുന്നുണ്ട് എന്ന് ആലോചിച്ചിട്ടോ, അല്ലെങ്കിൽ കുഞ്ഞിന്റെ മലം ഇത്രയും നാളായിട്ട് എന്നും പോകുന്ന ഒരു കുഞ്ഞാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ദിവസം ഒരു 3-4 ദിവസമായിട്ട് മലം പോവാതിരിക്കുന്നതും നോർമലായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു പ്രശ്നത്തിന്റെ സൂചനയായിട്ട് കാണാറില്ല മിക്ക കേസുകളിലും. അപ്പോൾ എപ്പോഴാണ് കുഞ്ഞിന്റെ മലം പോവാതിരിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ എപ്പോഴാണ് ഇത് ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കേണ്ടത് എന്നുകൂടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കുഞ്ഞിന്റെ മലം 7 to 10 days ആയിട്ടും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കുഞ്ഞിന്റെ മലം പോവാതിരിക്കുന്നതോടൊപ്പം തന്നെ കുഞ്ഞിന് ഈ പറയുന്ന ലക്ഷണങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഗ്യാസിന്റെ ഇഷ്യൂസ് കാരണം കുഞ്ഞിന് കൂടുതൽ അസ്വസ്ഥതയും ബുദ്ധിമുട്ടും കരച്ചിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചില കുഞ്ഞുങ്ങൾ കൂടുതലായിട്ട് വോമിറ്റിംഗ് ഉണ്ടാവാം. അതുപോലെ തന്നെ കുഞ്ഞിന്റെ വയറ് നല്ല രീതിയിൽ തന്നെ വീർത്തിട്ട് നല്ല ടൈറ്റ് ആയ പോലെയാണ് എന്നൊക്കെ ഉണ്ടെങ്കിലും, മലം പോകുന്ന സമയത്ത് ബ്ലഡ് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിലും, കുഞ്ഞ് പാല് കുടിക്കാൻ വേണ്ടിയിട്ട് മടി കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുഞ്ഞിന് താല്പര്യക്കുറവ് കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും, കുഞ്ഞ് സാധാരണ നല്ല ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരു കുഞ്ഞാണ്, ആ കുഞ്ഞ് ആക്റ്റീവ് അല്ല, കുഞ്ഞിന് അസുഖം പോലെയാണ് കുഞ്ഞ് കാണിക്കുന്നത് എന്നൊക്കെ ഉണ്ടെങ്കിലും കുഞ്ഞിനെ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഒരു കുഞ്ഞിൽ കാണണമെന്നില്ല. കുഞ്ഞിന് മലം പോവാത്തത് കാരണം കൂടുതൽ അസ്വസ്ഥതയും ബുദ്ധിമുട്ടും കരച്ചിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് ഡോക്ടറെ പോയി കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കുഞ്ഞിന്റെ മലം ഹാർഡായിട്ടല്ല പോകുന്നത് എന്നുള്ളതും നിങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ നമ്മളെ ഭാഗത്ത് നിന്നും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, കുഞ്ഞിന് നല്ല രീതിയിൽ തന്നെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. നമ്മൾ ധാരാളം വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ടും ഇലക്കറികൾ, പച്ചക്കറികൾ പോലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ കുഞ്ഞിന്റെ മൂത്രമൊക്കെ ശരിയായ രീതിയിൽ പോകുന്നുണ്ട് എന്നുള്ളതും നിങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന്റെ മലം ദിവസവും പോവാതിരിക്കുന്നത്, ഇങ്ങനെ പോവാതിരിക്കുന്ന സമയം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നും കുഞ്ഞിന്റെ മലം ദിവസവും 4ഉം 5ഉം തവണ പോകുന്നത്, അല്ലെങ്കിൽ കുഞ്ഞ് പാല് കുടിച്ച ഉടനെ കുഞ്ഞിന്റെ മലം പോകുന്നതൊക്കെ എന്തുകൊണ്ടൊക്കെയാണ് എന്നൊക്കെയുള്ളതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.